പത്തിയൂർ ചിറ്റാങ്കേരി മൂടാമ്പാടിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പത്തിയൂർ ചിറ്റാങ്കേരിയിൽ മൂടാമ്പാടിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടന്നു. ഹരിനാമ കീർത്തനം, യാമപൂജ, രുദ്രാഭിഷേകം, ഉഷപൂജ, ശിവപുരാണ പാരായണം, കഞ്ഞിസന്ധ്യ എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 3 മണി മുതൽ കാവടി ഘോഷയാത്ര നടന്നു. മുത്തുക്കുട, അമ്മൻകുടം, താമ്പോലമേളം, പൂക്കാവടി, പീലിക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര നടന്നത്. മൂടാമ്പാടി ശ്രീ മഹാദേവന് ദേവിമാരുടെ അകമ്പടിയോടുകൂടിയുമാണ് ഘോഷയാത്ര നടന്നത്. പത്തിയൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പത്തിയൂർ ജംഗ്ഷൻ ഏനാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്ന് ഇടശ്ശേരി ജംഗ്ഷൻ, വെട്ടത്ത് ചിറ, പാണപ്പള്ളി ക്ഷേത്രം, വലിയകുളങ്ങര, പത്തിയൂർ ഫാക്ടറി വഴി കാട്ടൂർ കളരിയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി മൂടാമ്പാടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു.
6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച സേവ, തുടർന്ന് വെടിക്കെട്ട്, രാത്രി 8 മണി മുതൽ മുത്തപ്പൻ വെള്ളാട്ടം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി.
എല്ലാം ഓർക്കണം, അല്ലേ? വന്ന വഴി മറന്നു പോയിക്കൂടാന്നാ പറയാ, അല്ലേ? ഒരു വാഹനത്തിലാ നിങ്ങൾ പാലും കൊണ്ട് പോയിനി, അല്ലേ? അതിപ്പോ എവിടത്തം വരെ എത്തി? വലിയ നിലയിലെത്തി. അതുകൊണ്ട് മറന്നു പോവാ. അതുകൊണ്ട് അനുഭവം കൊണ്ട് പാഠം പഠിച്ച ഒരാളാണ് കേട്ടോ. എന്നാലും ഇവിടെ ചൈതന്യം വരുത്തിയിട്ടുണ്ട്. അതിന്റെ ഗുണമാണ് നിങ്ങൾക്ക് കിട്ടിയത് മഹാദേവൻ. അതുകൊണ്ടാണ് പറശ്ശിനി പൊന്ന് മുത്തപ്പൻ ഇവിടം വരെ എത്തിച്ചത്, അല്ലേ? അതുകൊണ്ട് ഒരുപാട്
CD NET News, Kayamkulam.